മോദി സർക്കാർ ഓഗസ്റ്റിൽ വീഴും, തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയിരിക്കുക. പറഞ്ഞത് വാടാപോട നേതാവല്ല, ആർ ജെ ഡിയുടെ എല്ലാമെല്ലാമായ ലാലു പ്രസാദ് യാദവാണ്. ലാലു ഭയ്യ ഇറങ്ങിയിരിക്കുന്നു. ലാലു ഭയ്യ പറയുന്നു തന്റെ പ്രവർത്തകരോട്, തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയിരിക്കുക, മോദി സർക്കാർ ഓഗസ്റ്റിൽ വീഴും. മോദി സർക്കാർ ഇപ്പോൾ ഇരിക്കുന്നത് രണ്ടുപേരുടെ ചുമലിലാണ്. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെയും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിന്റെയും ചുമലിൽ. ഏത് നിമിഷവും നിതീഷ് കുമാർ കാലുവാരും എന്നുള്ളത് വേറെ ആരും പറയേണ്ട കാര്യമില്ല. ചന്ദ്രബാബു നായിഡു എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിയത്തുമില്ല. ഓരോ ഓരോ രാജ്യസഭാ എം പിമാരും ലോക്സഭാ എം പിമാരും ഒക്കെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന അവസ്ഥ. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ആശയക്കുഴപ്പമില്ല, ഭിന്നമായ അഭിപ്രായമില്ല. അവർ ഒറ്റക്കെട്ടായി പ്രതിപക്ഷത്ത് ഇരിക്കുന്നു. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ചരിത്രം സൃഷ്ടിച്ച പ്രസംഗം നടത്തുമ്പോൾ, ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗം നടത്തുമ്പോൾ, അതിനെ പ്രതിരോധിക്കാനായി മോദി എത്തുമ്പോൾ മോദിയുടെ പ്രസംഗത്തിന് മുമ്പിൽ നിസ്സംഗരായി ഇരുന്ന് കളഞ്ഞു J D U T D P M പിമാർ. അതിനർത്ഥം മോദിയുടെ പ്രസംഗത്തിനോടോ മോദിയുടെ ആശയത്തോടോ ടി ഡി പിയും ജെ ഡി യുവും യോജിക്കുന്നില്ല എന്നാണ്. അഖിലേഷ് യാദവ്, മഹുവ മൊയ്ത്ര തുടങ്ങിയ വലിയ നേതാക്കളുടെ പ്രസംഗത്തിന് യൂട്യൂബിൽ കാഴ്ചക്കാർ ഏറെയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളത് മഹുവ മൊയ്ത്രയുടെ പ്രസംഗത്തിലാണ്, തൃണമൂൽ കോൺഗ്രസിന്റെ എം പി. പിന്നീടുള്ളത് അഖിലേഷ് യാദവിന്റെ പ്രസംഗത്തിലാണ് യൂട്യൂബിൽ. പക്ഷേ മോദിയുടെ പ്രസംഗത്തിന് ഇതിന് ഇവരുടെ അത്ര കാഴ്ചക്കാരെ കിട്ടിയിട്ടില്ല. മോദിയുടെ പ്രസംഗം ആർക്കും വേണ്ട. മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും മൂന്ന് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഹരിയാന, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനം. മഹാരാഷ്ട്ര ഇന്ത്യ സഖ്യം തൂത്തുവാരും എന്നുള്ളത് എല്ലാ എല്ലാ സർവേ ഫലങ്ങളും പറയുന്നുണ്ട്. മഹാരാഷ്ട്രയും ഛത്തീസ്ഗഡും ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടായി കഴിഞ്ഞാൽ, അവിടെയൊക്കെ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ മോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങും. ആ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ലാലു പ്രസാദ് യാദവ് പറയുന്നത്. ലാലു ഭയ്യ വെറും വാക്ക് പറയാറില്ല. ലാലു ഭയ്യ ഇപ്പോൾ രോഗഗ്രസ്തനാണ്. അദ്ദേഹത്തിന് വൃക്കരോഗമുണ്ട്. മകളുടെ മകളിൽ നിന്ന് വൃക്ക സ്വീകരിച്ചാണ് അദ്ദേഹം മുന്നോട്ട് ജീവിതം നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറെ കാലം സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലായിരുന്നു. കാലിത്തീറ്റ കുംഭകോണം അടക്കമുള്ള ഒരുപാട് അഴിമതി അദ്ദേഹത്തിനെതിരെ ബി ജെ പി കൊണ്ടുവരികയും അദ്ദേഹത്തെ ജയിലിലടക്കുകയും ഒക്കെ ചെയ്തത് ചരിത്രമാണ്. അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവാണ് ഇപ്പോൾ ആർ ജെ ഡി നേതാവ്. തേജസ്വി യാദവിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ലാലു പ്രസാദ് യാദവുണ്ട്.
തേജസ്വി യാദവാണ് ആർ ജെ ഡിയെ ഇപ്പോൾ നയിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് പിന്നിൽ എല്ലാ തന്ത്രങ്ങളും മെനയുന്നത് ലാലു ഭയ്യയാണ്. ബീഹാറുകാർക്ക് ലാലു ഭയ്യ, പുറമേയുള്ളവർക്ക് രാഷ്ട്രീയ തന്ത്രജ്ഞൻ ലാലു പ്രസാദ് യാദവ്. ആ ലാലു ഭയ്യയാണ് പറഞ്ഞിരിക്കുന്നത് മോദി സർക്കാർ ഓഗസ്റ്റിൽ നിലംപതിക്കും, തെരഞ്ഞെടുപ്പിന് ഒരുങ്ങണം, ബൂത്ത് തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം തന്റെ പ്രവർത്തകരോട്, ആർ ജെ ഡിയിലെ പ്രവർത്തകരോട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുന്നറിയിപ്പാണ് ലാലു ഭയ്യ നൽകിയിരിക്കുന്നത്.